Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
അന്താരാഷ്ട്ര തീര ശുചിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി കുസാറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ഫോർട്ട് കൊച്ചി ബീച്ച് ശുചീകരണം KJ maxi MLA ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര തീര ശുചിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി കുസാറ്റിന്റെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി ബീച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. KJ maxi MLA ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ലോക തീരദേശ ശുചീകരണ ദിനത്തിന്റെ ഭാഗമായിട്ട് വേണു സാർ പറഞ്ഞതുപോലെ കുസാറ്റ് കുട്ടികൾ ഉൾപ്പെടെയുള്ള കോളേജിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ഇന്നൊരു ദിവസം അതിന്റെ ഭാഗമായി ക്ലീൻ ചെയ്യുന്നു. ഫോർട്ട് കൊച്ചി ബീച്ചിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു ബീച്ചാണ് ഫോർട്ട് കൊച്ചി ബീച്ച്. ഈ ബീച്ചിന്റെ പ്രത്യേകത ഞാൻ പറയാം. നമ്മുടെ കേരളത്തിലെ മറ്റ് ഒരു ബീച്ചുകളിലും ഇതേപോലെ മാലിന്യങ്ങൾ അടിഞ്ഞു വരില്ല. കാരണം മറ്റ് ബീച്ചുകളൊക്കെ കടലിനോട് ചേർന്നുള്ള ബീച്ചുകളാണ്.
കുസാറ്റിലെ വിദ്യാർത്ഥികളും saint Albert's, Thevara SH college, SNVM Maliankara college എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും ഹെറിറ്റേജ് കൺസർവേഷൻ സൊസൈറ്റിയുടെയും ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെയും ശുചീകരണ തൊഴിലാളികളുമാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത്.
ഇന്ന് ഇന്റർനാഷണൽ കോസ്റ്റൽ ക്ലീനപ്പ് ഡേയുടെ ഭാഗമായിട്ട് ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് ധാരാളം സ്റ്റുഡൻസും ധാരാളം ഏജൻസികളും വന്ന് നമ്മുടെ കോസ്റ്റ് ഗാർഡും ഇന്ത്യൻ നേവി അടക്കമുള്ള ആളുകൾ ഫോർട്ട് കൊച്ചി കടപ്പുറം ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ഫോർട്ട് കൊച്ചി ബീച്ചിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന എല്ലാ ദിവസവും പായലുകൾ വന്ന് കൂടുകയും മറ്റ് ചപ്പ് ചവറുകൾ വന്ന് അടുക്കുകയും ചെയ്യുന്നത് ഒരു തീരമായി മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പുലിമുട്ടുകൾ അത്യാവശ്യമായിട്ട് ഫോർട്ട് കൊച്ചി ഭാഗത്തുള്ള പുലിമുട്ടുകൾക്ക് നീട്ടം കൂട്ടുക. അതോടൊപ്പം ഈ ഉത്ഭവ സ്ഥലത്ത് നിന്ന് തന്നെ നമുക്കറിയാം.
KJ maxi MLA ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ എസ് വേണു പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്ലാനറ്റ് എർത്തിന്റെ നേതൃത്വത്തിലാണ് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത്.
പോളയടക്കം എല്ലാ വേസ്റ്റും എടുത്ത് റീസൈക്കിൾ ചെയ്യാനുള്ള ഒരു പ്ലാൻ ആദ്യം ഒരു ടെസ്റ്റ് ഡ്രൈവായിട്ട് ഒരു മാസത്തേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് സക്സസ് ആയി കഴിഞ്ഞാൽ അത് ഈ വർഷം എല്ലാ ദിവസവും ചെയ്യാനുള്ള പരിപാടിയാണ്. അത് HCL പോലുള്ള വലിയ കമ്പനികളുടെ CSR ഫണ്ടൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്. ഇനി മറ്റ് കമ്പനികളുടെ സഹായവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഫോർട്ട് കൊച്ചിനെ മനോഹരമായ പഴയ
NEWS bureau, Fort Kochi.